ഹസീന മേഡം ഫ്രണ്ടിലോട്ടിരിക്കുക, അവർ welcome ചെയ്യേണ്ടതാണ്. എന്നാൽ നമ്മുടെ ഡോക്ടർ നമ്മുടെ വാസു കൂടെ ഫ്രണ്ടിലോട്ടിരിക്കാം പ്ലീസ്. നിറഞ്ഞ കൈയടിയായിക്കോട്ടെ നിങ്ങളുടെ സ്നേഹമാണ്. Let's welcome Karthik Surya and Miya on stage. ഒരു നല്ലൊരു കൈയടിയായിക്കോട്ടെ. നിങ്ങൾ എന്താണ് ഇങ്ങനെ? Make some noise! Make some noise! Make some noise! ശരി, ഞാൻ thank you so much, welcome bro. നമ്മുടെ ഭരണിക്കാവിലേക്ക് സ്വാഗതം. Thank you Miya, വളരെ സന്തോഷം മിയ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു ഇവിടെ എത്തിയതിൽ. സൈജു ചെറുപൊയ്ക, ബി ജെ പി കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റ്, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് സംസാരിക്കാനായിട്ട് പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? എന്റെ പൊന്നോ, ഈ നല്ല വെയിലത്ത് ഇത്രയും എനർജി, അത് ഭരണിക്കാവിന്റെ മാത്രം സ്പെഷ്യാലിറ്റി ആണോ? പിന്നല്ല, നാടിനെ നല്ലപോലെ സ്നേഹിക്കുന്നവരാണല്ലേ? ആണോ? ഭരണിക്കാവെന്ന് പറയുമ്പോഴേ എന്താ അല്ലേ എന്റെ ഒരു പവറ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഭരണിക്കാവിലേക്കൊരു ഏഹ്, ഒരു പരിപാടിക്കായിട്ട് വരുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഭരണിക്കാവിന്റെ ഓൾറെഡി എന്താ പറയുന്നത്, അതിന്റെ ഒരു പെരുമ ഒക്കെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ സിറ്റി വെഡ്ഡിങ്സ് ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പൊ അതിന്റെ ഏഹ്, ചേച്ചി ഇവിടെ ഒരു ഫോർട്ടീൻ ഇയേഴ്സ് മുതൽ തുടങ്ങിയ ഒരു ബിസിനസ്സാണ്. അത് ഒരുപാട് പേർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട്. ലോക്കലായിട്ടുള്ള അല്ലേ ഏ, ഏ, ആളുകൾക്ക് തന്നെ ജോലിയും അവസരങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയുന്നത്, ഒരു സാമൂഹ്യ സേവനം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ആയിരം പേർക്ക് ആയിരം പേർക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം കുടുംബങ്ങളിലേക്കാണ് ആ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു നല്ലൊരു കാര്യമാണ് ആ, ചേച്ചി തുടക്കമിട്ടിരിക്കുന്നത്. അത് സക്സസ്ഫുൾ ആയിട്ട് പോയിട്ടുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് നല്ല രീതിയിലേക്ക് അത് വരട്ടെ. ഈ പറയുന്ന ആയിരം കുടുംബങ്ങളിലെയും ഇവിടെ വന്നു പോകുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ചേച്ചിക്കും കുടുംബത്തിനും ഈ ഒരു സിറ്റി വെഡിങ്സിന്റെയും ഒപ്പം ഉണ്ടാവും. ഒരുപാട് സന്തോഷം. ആ, ഭരണിക്കാവിലേക്ക് ആദ്യമായിട്ട് വന്നപ്പോൾ ഇതുപോലൊരു നല്ലൊരു ആ, പരിപാടിയുടെ ഭാഗമായിട്ട് വരാൻ പറ്റിയത് ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ ഇത്രയും എനർജി ഉള്ള ആൾക്കാർ, അയ്യോ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. നല്ല അടിപൊളി ആൾക്കാരാണ് കേട്ടോ നിങ്ങള്, സൂപ്പർ.
ഓക്കെ, അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ സംസാരിക്കാം.
അല്ല, വഴി സംസാരിക്കുമല്ല, നമ്മൾ ഡാൻസിലൂടെ കാണിക്കും, അത് ഡാൻസിലൂടെ കാണിക്കും, വഴിയെ സംസാരിക്കുമല്ലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഇവരുടെ രണ്ടുപേരുടെ കഥകൾ നമ്മൾ കേട്ടു. പക്ഷേ ഇവിടെ ഒരാൾ ജോലിക്ക് വന്നപ്പോൾ അത് കാർത്തിക് സൂര്യക്ക് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇടാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ബ്ലോഗിൽ. ഒരു മോളും അമ്മയും കൂടെ വന്ന് ജോലിക്ക്, ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞു. മകൾക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ രണ്ടുപേർക്കും ജോലി കൊടുത്തു എന്നുള്ളതാണ് ഇവിടുത്തെ ടാഗ് ലൈൻ. എക്സ്പീരിയൻസ് വേണ്ട എന്നുള്ളതാണ് ഈ നമ്മുടെ ഷോപ്പിന്റെ ടാഗ് ലൈൻ. എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ പോകും. അപ്പൊ ഇനി ആരാണ് പറയുന്നത് സംസാരിക്കേണ്ടത്? പറഞ്ഞോ, ഉറക്കെ ഉറക്കെ. മൈക്ക് കൊടുക്കട്ടെ. Over to Karthik Surya.
Hello ഭരണികാവേ. Okay, ഇത് എന്റെ കയ്യിലിരിക്കണ്ട. ഇത് ആർക്കാ വേണ്ടത്? ഞാൻ പൊക്കിയിടാം. മറ്റേ ഈ സായിപ്പന്മാരൊക്കെ ഒരു ഒരു പരിപാടിയുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഈ പൂ പിറകിലോട്ട് പൊമ്പിള്ളേരറിയും. അപ്പൊ പിടിക്കണ ആരുടെയാണ് അവരുടെ കല്യാണം നടക്കുക. എന്തായാലും ഇപ്പൊ ഇവിടെ ആരുടെ കല്യാണം നടത്താൻ ആ, അങ്ങനെ പോട്ട്, സായിപ്പന്മാർ ഇളക്കൂല, നമ്മൾ ഇളക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഇത് ഞാൻ തിരിഞ്ഞിടാം. ആരാണോ പിടിക്കുന്നത് അവർക്ക് ഞാൻ രണ്ടായിരം രൂപ തരും. അഖിലേഷ് രണ്ടായിരം രൂപ എടുത്ത് വെച്ചോ, ഇല്ലേ പിള്ളേർ ഇടിക്കും. Okay, one two three. ഓ അയ്യോ എന്റെ പൊന്നെ, ആ പൂ മരിച്ച്. ആ ആ പൂവിന്റെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടിയാൽ മതിയായിരുന്നു. എടാ ആരുടെയാടാ ബൊക്കെ ഇരിക്കണത്? അപ്പൊ എട്ട് പൂവും പറിച്ചോണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ഒരാളുടെ കയ്യിൽ ബൊക്കെ കിട്ടാത്ത സ്ഥിതിക്ക് ഞാനത് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. കാരണം ബൊക്കെ ഒരാളുടെ കയ്യിൽ ഇടുന്നില്ല. മിയെ ആരുടെയാടാ? ആ യെസ്. അപ്പൊ ആ ആ ചേച്ചിക്ക് രണ്ടായിരം രൂപ ഇപ്പൊ അഖിലേഷ് കൊടുക്കുന്നതായിരിക്കും. ഇപ്പൊ അഖിലേഷിന് ഒരു സൈഡിൽ നിന്ന് ഒരു വള്ള ഇടി, അതിന്റെ ബാക്കിൽ നിൽക്കുന്ന താത്ത പറയാണ് ആ ചേച്ചിക്കല്ല, അവര് പിടിച്ചു വാങ്ങിച്ച് ഈ ഇരിക്കണ കൊച്ചിന്റെ കയ്യിലാണ് എത്തിയത്. അയ്യോ അവിടെ അടിയായി. എടാ അഖിലേഷ് അടി ഉണ്ടാക്കണ്ട, നീയാണ് മക്കളെ പിടിച്ചത്. ഓക്കെ, ഇപ്പൊ രണ്ടായിരം രൂപ പറയണ്ടായിരുന്നു. ഒരു നൂറിരട്ടി ഉണ്ടാവട്ടെ അടുത്ത ഇനോഗ്രേഷൻ, അതിന്റെ ഒരു നൂറിരട്ടി ഉണ്ടാവട്ടെ അതിന്റെ അടുത്ത ഇനോഗ്രേഷന്. എന്നിട്ട് വേണം അതിന് അതിന് ഞങ്ങളെ തന്നെ വിളിക്കണം കേട്ടോ. എന്തോ ഓ ഏ my boy. ഒരു ഹലോ, ഓക്കെ, ഒരു ഹലോ കേസ് കൂടെ പിള്ളേർ പറഞ്ഞാ. ഈ ഹലോ കേസ് എന്താണെന്ന് അറിയോ?
ഇല്ല,
ഇല്ല, ഹലോ കേസ് എന്റെ വ്ളോഗിന്റെ ഇൻട്രോ ആണ്. ആ
അല്ലേ? അത് ഭയങ്കര ട്രെൻഡായ സംഭവമാണോ?
അതിപ്പോ പിള്ളേർക്ക് എന്നോട് പറയണം, ഒന്നത് പറഞ്ഞാലോടാ. ഓക്കെ, എന്നാ ഞാൻ വീഡിയോയിൽ തന്നെ എടുക്കും. ബാ നീ ഇപ്പുറത്ത് വന്നോ. ഓക്കെ, എന്റെ കൂടെ പറയണേ. One two three. Hello പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. വെറൈറ്റി അല്ലേ? ഓക്കെ, ഹാപ്പിയാ?
എന്തൊരു സമാധാനം.
ലോക്ക് ചെയ്തോ?